ചീമേനി മുത്തപ്പൻ മടപ്പുരയിൽ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന തിരുവപ്പന മഹോത്സവം ജനുവരി 19ന് ആരംഭിക്കും. വിവിധ പരിപാടികളോടെ കൊണ്ടാടുന്ന ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനുവരി 19ന് രാത്രി 8 മണിക്ക് തൊരക്കാറാട്ട് തെയ്യം കെട്ടിയാടുന്നതോടെ 5 നാളുകളിലായി നടക്കുന്ന ഉത്സവത്തിന് സമാരംഭമാകും. 20ന് വൈകുന്നേരം 4 മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. രാത്രി 7 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ സുരേഷ് പൊതുവാൾ ഉദ്ഘാടനം ചെയ്യുമെന്നും തുടർന്ന് വടകര വരദയുടെ മക്കൾക്ക് നാടകം അരങ്ങേറുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 21ന് വൈകുന്നേരം 6 മണിക്ക് കാഴ്ചാ സമർപ്പണം, ശേഷം മ്യൂസിക്കൽ നൈറ്റ്. 22ന് വിവിധ താന്ത്രിക കർമ്മങ്ങളാൽ സന്നിധി സജീവമാകും. രാത്രി 7 മണിക്ക് നൃത്തസന്ധ്യയും അരങ്ങേറും. സമാപന ദിവസമായ ജനുവരി 23ന് പുലർച്ചെ 5 മണിയോടെ തിരുവപ്പന വെള്ളാട്ടം അരങ്ങിലെത്തും. എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്ക് മുത്തപ്പൻ വെള്ളാട്ടവുമുണ്ട്. വന്നെത്തുന്നവർക്കെല്ലാം മുഴുവൻ ദിവസങ്ങളിലും അന്നദാനം നൽകുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. T P Thampan, P Sreedharan, V P Damodaran, T P Dhanesh, P V Sudhakaran, Bhaskaran Kuttippuram, T P Navaneethan എന്നിവരാണ് ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി പ്രതിഷ്ഠാദിന തിരുവപ്പനയുത്സവം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.